കുട്ടിക്കാലം മുതൽക്കേ സ്ഥിരമായിട്ട് ഓരോ വർഷത്തിലും കണ്ണാടിക്കൽ ചന്ത കാണാൻ കാത്തിരിക്കാറാണ് കേട്ടോ. കൂറ്റഞ്ചേരി അമ്പലത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ചിതാ കണ്ണാടിക്കലിൽ ചന്ത തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. കുട്ടികളൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. യന്ത്ര ഊഞ്ഞാലും ആകാശത്തോണിയും മരണക്കിണറും ചുറ്റിനും ലൈറ്റുകളാണ് കേട്ടോ. ഒരുപാട് ചെറിയ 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 റൈഡ്സുകൾ അത് വേറെയുണ്ട്. അപ്പൊ കുട്ടികൾക്ക് ഈ ഒരു വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് നമ്മളെ കണ്ണാടിക്കൽ ചന്ത കാണിക്കാൻ വന്നാൽ മതി. കുഞ്ഞായിരുന്നപ്പം കാണാൻ പേടിയുള്ളൊരു ഐറ്റായിരുന്നു ദാ ഈ കാണുന്ന മരണക്കിണർ. ഈ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഈ ഒരു റാമ്പിന്ന് താഴോട്ടേക്ക് വീണു പോകുന്നുള്ള ടെൻഷനായിരുന്നു അന്നൊക്കെ. പക്ഷെ ഇപ്പോഴാണ് ഇവർ അത്രയും എക്സ്പേർട്സ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ഒരു കൗതുകത്തോട് കൂടിയിട്ട് ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ അന്യം നിന്ന് പോകുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. മരണക്കിണറിൽ ഇതാ കാറും ബൈക്കും തുരുതുരോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൂറ്റഞ്ചേരി അമ്പലത്തില് ഉത്സവത്തോടനുബന്ധിച്ച് ഓരോ വർഷവും ഇവിടെ ഗ്രാൻഡായിട്ട് ചന്ത നടക്കാറുണ്ട് കേട്ടോ. അപ്പൊ അമ്പലത്തിന്റെ പരിപാടിക്ക് അനുബന്ധിച്ചിട്ടാണ് ഈ ഒരു ചന്ത ഇവിടെ നടക്കാറ്. വലിയൊരു ഗ്രൗണ്ടിൽ ഇതാ ഓരോ ദിവസവും ഓരോരോ പരിപാടികളായിട്ട് അത് വേറെയുണ്ട്. ഞാൻ ഇന്നലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു നാട്ടിലെ ആൾക്കാരൊക്കെ ഇവിടെ തടിച്ചുകൂടും, പരിപാടികളൊക്കെ കണ്ടിട്ടാണ് പോവുക. കൂട്ടത്തിൽ ഇതാ ഇതുപോലെയുള്ള കുറേ സ്റ്റാളുകളും ഉണ്ട് കേട്ടോ. ഈ ഒരു കടേൻ്റെ സ്പെഷ്യാലിറ്റി ബജ്ജിയാണ്. അതുപോലെ കോളിഫ്ലവർ ഒക്കെ ഡ്രൈ ആയിട്ട് പൊരിച്ചതുണ്ട്. ഈ മുളക് ഇങ്ങനെ തൂക്കിയിട്ട് തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ നമ്മുടെ നൊസ്റ്റു ഐറ്റം ചോക്ക് മിഠായി കേട്ടോ. പണ്ടൊക്കെ അച്ഛൻ എനിക്ക് സ്ഥിരമായിട്ട് വാങ്ങിത്തരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ചോക്ക് മിഠായി. ഇപ്പോഴല്ലേ നമ്മൾ ഈ കളറൊക്കെ ആയിരിക്കുമല്ലോ എന്ന് ഓർത്ത് കഴിക്കാതിരിക്കുക. പക്ഷെ എന്നാലും ഇതൊരു നൊസ്റ്റാൾജിക് ഐറ്റം തന്നെയാണ്. ഈ ചേട്ടനോട് കച്ചവടം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ മോളെ, കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതാ ബലൂണ് വിൽക്കുന്നവർ കുട്ടികളൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ പൈസയും കുറച്ച് എടുത്തിട്ട് വരണം. കാരണം അത്യാവശ്യം നമുക്ക് ചിലവായിരിക്കും ഇവിടെ. പിന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ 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 കടകളുണ്ട്. ചോളം വിൽക്കുന്നുണ്ട്, കടലകൾ വിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. മൺചട്ടി വിൽക്കുന്ന ആളുകൾ, പലതരം കടലകൾ, അതായത് മസാല കടല, നമ്മുടെ പട്ടാണി കടല, അതൊക്കെ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോക്കുമിഠായി. ആഘോഷവരവിന്റെ ഭാഗമായിട്ട് ഇന്നലെ റോഡിലൂടെ എഴുന്നള്ളത്ത് പോയതിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിരുന്നു. വർണ്ണാഭമായിട്ടുള്ളൊരു ഘോഷയാത്ര എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കൂട്ടത്തിലിതാ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോഴിക്കോട് പറമ്പിൽ ബസാറിനടുത്ത് കണ്ണാടിക്കലിലാണ് കേട്ടോ ഈ ഒരു ചന്ത നടക്കുന്നത്. അപ്പൊ ഡിസംബർ 31 വരെയേ ഉള്ളൂ. അപ്പൊ പോവേണ്ടവർ ഇന്നും നാളെയൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോന്നോളൂ കേട്ടോ.